ഇന്ന് തിക്കോടിയിൽ നടന്ന അടിപ്പാത സമരത്തിനെ പറ്റിയിട്ട് നമ്മളെ എം എൽ എ ഷാഫി പറമ്പിൽ പറയുന്നത് എന്താണെന്ന് നമുക്കെല്ലാവർക്കും ഒന്ന് കേട്ടോ കേട്ടോ. കേട്ടവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ബെല്ലൈക്കണമെന്ന് അമർത്തിയേക്ക്.
നിരവധി തവണ ഇവിടുത്തെ അധികാര കേന്ദ്രങ്ങളോട് മുഴുവൻ പറഞ്ഞതാണ്. സംസ്ഥാന സർക്കാർ, അതുമായി ബന്ധപ്പെട്ട മന്ത്രി, കേന്ദ്ര സർക്കാർ, നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ, ഇവിടുത്തെ ഓഫീസേഴ്സ്, ഞങ്ങൾ കളക്ടറെ നേരിട്ട് പോയി കണ്ടു. ഇത് ഈ സ്ട്രെച്ചിലെ ഏറ്റവും വലിയ നെസസിറ്റികളിൽ ഒന്നാണ്, ഏറ്റവും വലിയ അനിവാര്യതകളിൽ ഒന്നാണ് തിക്കോടിയിലെ കാര്യം. അപ്പം അതിനെ സംബന്ധിച്ച് പല കുറി നേരിട്ടും അല്ലാതെയൊക്കെ നിവേദനം കൊടുത്തും നേരിട്ട് കണ്ടും ഞങ്ങളൊക്കെ പറഞ്ഞും സംസാരിച്ചും വെച്ചതാണ്. അതെല്ലാം കഴിഞ്ഞ് ഇന്ന് കാലത്ത് പെട്ടെന്നൊരു ആക്ഷനാണ്. ഞാനിവിടുത്തെ ജനപ്രതിനിധിയാണ്. ഞങ്ങൾക്ക് ആർക്കും ഇതിനെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല. നാഷണൽ ഹൈവേന്റെ ഒരു നിർമ്മാണ പ്രവർത്തനം ഒരു സ്ഥലത്ത് നിർത്തിവെച്ചിരുന്ന് പുനരാരംഭിക്കും, അത് ഞങ്ങൾ ഉൾപ്പെടെ പറഞ്ഞ് നിർത്തിവെച്ചതാണ്. അങ്ങനെ പുനരാരംഭിക്കുമ്പോൾ ഞങ്ങളെ ആരെങ്കിലും അറിയിക്കണ്ടേ? ഒരു ഇൻഫർമേഷനെങ്കിലും തരണ്ടേ? പെട്ടെന്ന് കുറെ പോലീസും ഫോഴ്സും ഒക്കെ ആയിട്ട് വന്നിട്ട് ജനങ്ങളുടെ ആവശ്യം, ഒരു ജനകീയ സമരം, അതൊരു രാഷ്ട്രീയമായി മോട്ടിവേറ്റ് ചെയ്യപ്പെട്ട സമരമല്ല, എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു ജനകീയ സമരം. അപ്പൊ ആ സമരസമിതിയായിട്ട് അത് പിന്നെ പുനരാരംഭിക്കുന്നതിന് ഇവിടുത്തെ ജനപ്രതിനിധികളുമായിട്ടോ ലോക്കൽ ബോഡി അംഗങ്ങളായിട്ടോ എം എൽ എ ആയിട്ടോ എം പി ആയിട്ടോ ആരെങ്കിലുമൊക്കെ ആയിട്ടൊരു ചർച്ച നടത്തി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാതെ തരമില്ല എന്ന് പോലും ബോധ്യപ്പെടുത്താൻ ശ്രമിക്കാതെ പോലീസുമായിട്ട് വന്ന് അവിടെ പ്രതിഷേധിക്കാനോ വലിയ അഗ്രസീവായിട്ട് സമരത്തിലേക്കൊന്നും പോകുന്നില്ല. അവിടെ നിന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളെ കയ്യേറ്റം ചെയ്യുകയും വലിച്ചഴക്കുകയും ചെയ്തു എന്നുള്ളതാണ് പരാതി. വസ്ത്രം വലിച്ചു കീറുന്ന സാഹചര്യം ഉണ്ടായെന്നാണ് പരാതി. അപ്പോഴാണ് എനിക്ക് ഫോൺ വരുന്നത്. ഞാൻ ആ ഫോൺ വന്നപ്പോൾ ഞാൻ ട്രെയിൻ കയറി ഞാൻ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പോലീസ് സ്റ്റേഷൻ സ്റ്റേഷൻ ജാമ്യം കൊടുക്കുന്നു എന്നുള്ളതും അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവിടെ നടന്ന സംഭവങ്ങളെ സംബന്ധിച്ച് അന്വേഷണം നടത്താൻ എസ് പിയോട് ആവശ്യപ്പെടണം. ഞാനും പിന്നെ ഡി സി സി പ്രസിഡന്റും പിന്നെ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ സംസാരിച്ചു. അത് അന്വേഷണം നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇവരിവിടെ നിൽക്കുന്നു, നമുക്ക് തിക്കോടി സന്ദർശിക്കാം, ഞാനും വരുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങാൻ നേരത്ത് പിന്നെ എനിക്ക് ഫോൺ വരുന്നത് സ്റ്റേഷനകത്ത് വെച്ചിട്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ, പിന്നെ ദുൽഖിഫിൽ ഇവിടുത്തെ കൗൺസിലേഴ്സ്, ബ്ലോക്ക് പ്രസിഡന്റ്, ഇവരെയൊക്കെ ജനപ്രതിനിധികളെയൊക്കെ വളരെ മോശപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് മോശമായിട്ട് സംസാരിക്കുക, കടക്ക് പുറത്തു എന്ന് പറഞ്ഞിട്ട് വലിച്ചഴിച്ചുകൊണ്ട്. ഇവരാരും തീവ്രവാദികളൊന്നും അല്ലല്ലോ. അവരൊരു ജനകീയ സമരത്തെ തുടർന്ന് അതിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വന്ന ശേഷം അതിൽ തുടർ നടപടി പോലീസിന്റെ അടുത്ത് ഉറപ്പ് വാങ്ങിയിട്ട് പോകാന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒരു കുഴപ്പവും അവരായിട്ട് പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാക്കിയിട്ടില്ല.
പോലീസിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടായോ?
പോലീസ് ആദ്യം പറഞ്ഞു ഞങ്ങൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാനിവിടെ കയറുമ്പോൾ എനിക്ക് ഒന്ന് രണ്ട് വിഷ്വൽ ഇവിടെ കാണിച്ചു തന്നു, അതിനകത്ത് ചെയ്യുന്നതിന് കാണുന്നുണ്ട്. ഞാൻ എസ് പി ആയിട്ട് വീണ്ടും ബന്ധപ്പെട്ടു. അവിടുത്തെ കാര്യം മാത്രം അന്വേഷിച്ചാൽ പോരാ, അതിന്റെ ഫുൾ വിഷ്വൽ അവിടെ പരിശോധിക്കുന്നു. സ്ത്രീകളോട് ഉൾപ്പെടെയുള്ള ആൾക്കാരോട് മോശമായിട്ട് പെരുമാറിയതിനെ സംബന്ധിച്ച് ആരെങ്കിലും ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കുന്നു എസ് പി നേരിട്ട് പറഞ്ഞു. ഇവിടെ ഇരുന്ന് ഞാൻ എസ് പിയെ കോൺടാക്ട് ചെയ്തു. ഈ സ്റ്റേഷനിലെ സി സി ടി വിയും ഒപ്പം നിങ്ങൾ മാധ്യമങ്ങളോ അതല്ലെങ്കിൽ മൊബൈലിൽ ആരെങ്കിലും പകർത്തിയതോ ആയിട്ടുള്ള ദൃശ്യങ്ങളുണ്ടെങ്കിൽ അതും തെളിവായി സ്വീകരിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ ആ അന്വേഷണം നടത്തുമെന്നുള്ള ഉറപ്പ് എസ് പി തന്നിട്ടുണ്ട്. ഇവിടുത്തെ കുറെ ആളുകൾക്ക് അത് അംഗീകരിക്കാൻ ചില മടിയൊക്കെ കാണുന്നുണ്ട്. ആ മടിയുടെ കാരണം എന്താണെന്ന് അതിന്റെ രാഷ്ട്രീയത്തിലേക്കൊന്നും ഇപ്പൊ ഞാൻ കടക്കുന്നില്ല. പക്ഷെ വ്യക്തമായ കാര്യങ്ങൾ സി സി ടി വിയിൽ ഉണ്ടെന്ന് ഇവർ പറയുന്നു. അതിനനുസരിച്ച് കാര്യങ്ങളും നടപടികളും വേണം. രണ്ട്, തിക്കോടിയിലെ